സംസ്ഥാന സഹകരണ യൂണിയന്റെ ഒൻപതാം സഹകരണ കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്യവേ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളാണ്. അഴിമതി പ്രശ്നങ്ങൾ സഹകരണ മേഖല ഗൗരവത്തോടെ കാണണം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. സഹകരണ മേഖലയിൽ അഴിമതി പ്രശ്നങ്ങളുണ്ട്. സഹകരണ മേഖല പങ്കാളിത്തം വഹിക്കാത്ത രംഗം കേരളത്തിൽ അപൂർവമാണ്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം സംബന്ധിച്ച കാര്യങ്ങളിൽ അന്വേഷണ ഏജൻസികൾക്ക് ഇടപെടാം. സഹകരണ മേഖല കരുത്താർജിച്ചപ്പോൾ ദുഷിച്ച പ്രവണതകളും പൊങ്ങി വന്നിട്ടുണ്ട്. ആർത്തി മൂത്തവരാണ് അഴിമതിയുടെ ഭാഗമാകുന്നത്. മനുഷ്യന്റെ ആർത്തിയാണ് അഴിമതിയിലേക്ക് നീങ്ങുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇത്തരം കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയുണ്ടാകില്ല, കർക്കശമായ നടപടി ഉണ്ടാകും എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അഴിമതിക്കാർ രക്ഷപ്പെട്ടുകൂടാ എന്നാണ് സർക്കാരിന്റെ നിലപാടെന്ന് അദ്ദേഹം പറഞ്ഞു. തെറ്റ് ചെയ്തവർക്കെതിരെ നടപടി ഉണ്ടാകും, സഹകരണ സ്ഥാപനത്തെ സംരക്ഷിക്കുമെന്നതാണ് സർക്കാർ നിലപാട്. അഴിമതികൾ അഴിമതിക്കാർക്ക് പരിരക്ഷയുണ്ടാകില്ല. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് മുഖ്യമന്ത്രിയുടെ സുപ്രധാനമായ പ്രതികരണം വന്നിരിക്കുന്നത്. അഴിമതിക്കെതിരെ മുഖ്യമന്ത്രി സംസാരിച്ചിരിക്കുന്നു. ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന് ദുഷിപ്പുണ്ടായാൽ ആ സ്ഥാപനത്തെ മാത്രമല്ല കേരളത്തിന്റെ സഹകരണ മേഖലയെ ആകെ ഇത് ബാധിക്കും. സഹകരണ മേഖലയുടെ വിശ്വാസ്യതയ്ക്ക് കോട്ടം തട്ടിക്കൂടാ എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അഴിമതിക്കാർക്കെതിരെ കർക്കശമായ നിലപാടാണ് സർക്കാർ സ്വീകരിക്കുക എന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത്. കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയ പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണെന്ന കുറ്റപ്പെടുത്തലും മുഖ്യമന്ത്രി നടത്തിയിട്ടുണ്ട്. അലക്സ് റാം മുഹമ്മദ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകാനുണ്ട്. അലക്സ്, സഹകരണ മേഖലയിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ അഴിമതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സുശക്തമായ ഇടപെടൽ ഉണ്ടാകും എന്നാണോ മുഖ്യമന്ത്രി പറഞ്ഞത്? ഇപ്പോൾ തന്നെ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം നടക്കുകയാണ്. നടപടി ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ അദ്ദേഹം നിരാകരിച്ചുകൊണ്ടാണോ ഇത് പറയുന്നത്? വിവരങ്ങൾ എന്തൊക്കെയാണ്?
സംസ്ഥാന സഹകരണ യൂണിയന്റെ ഒൻപതാം സഹകരണ കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. തിരുവനന്തപുരത്ത് കനകക്കുന്നിലാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇവിടെയാണ് മുഖ്യമന്ത്രി ഈ സഹകരണ മേഖലയിൽ ഉണ്ടാകുന്ന അഴിമതിയെ സംബന്ധിച്ചുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഇത് വിഷയം പ്രതിപാദിച്ചിരിക്കുന്നത്. ഏതെങ്കിലും സ്ഥാപനത്തിൽ ദുഷിപ്പുണ്ടായാൽ അത് ആ സ്ഥാപനത്തെ മാത്രമല്ല ബാധിക്കുക എന്ന് അദ്ദേഹം പറയുന്നത്. കേരളത്തിന്റെ സഹകരണ മേഖലയെ ആകെയാണ് അത് ബാധിക്കുക എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. സഹകരണ മേഖലയുടെ വിശ്വാസ്യതയ്ക്ക് കോട്ടം തട്ടിക്കൂടാ എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ആ നിലപാടിൽ സഹകാരികൾ ഉറച്ചു നിൽക്കണം. അതിന്റെ നടപടികൾ അതത് ഘട്ടത്തിൽ സ്വീകരിച്ചു പോകുന്നുണ്ട് സർക്കാർ. പലതരത്തിൽ അഴിമതി കാണിക്കുന്നവരെ സമൂഹത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. സമൂഹത്തിലെ പലർക്കും വല്ലാത്ത ആർത്തിയാണ്, അതായത് പണത്തിനോടുള്ള ആർത്തിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ആർത്തിയാണ് അഴിമതിയിലേക്ക് എത്തിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നു. വ്യക്തിപരമായ അഴിമതി നടത്താൻ സാധ്യത കുറവുള്ള മേഖലയാണ് സഹകരണ മേഖല. പക്ഷേ ചിലർ ഈ ദുഷിച്ച പ്രവണതയിൽ ഇരയാകുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇത്തരക്കാരോട് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും സർക്കാർ തയ്യാറല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കർക്കശമായ നിലപാട് സ്വീകരിക്കും. കേരളത്തിന്റെ സഹകരണ മേഖലയെ ആകെ
അലക്സ്, സ്വാഭാവികമായും ഇത്തരം അഴിമതി ആരോപണങ്ങളിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കാണ് ഇടപെടാനാവുക. അത് മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പറയുന്നുണ്ടല്ലോ. പക്ഷെ അദ്ദേഹം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തെ അംഗീകരിക്കുന്നുമില്ല. അങ്ങനെയാണോ?
ഉണ്ടാകില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട്. മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത്, ഈ സഹകരണ മേഖലയിൽ ഇത്തരത്തിലുള്ള അഴിമതി കണ്ടെത്തിയാൽ അത് തെറ്റ് ചെയ്തവർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകും. എന്നാൽ ആ സഹകരണ സ്ഥാപനത്തെ സംരക്ഷിക്കുന്ന നടപടി നടപടിയായിരിക്കും സർക്കാർ സ്വീകരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിന് ശേഷമല്ല, അതിനു മുൻപേ അങ്ങനെ തന്നെയാണ് സർക്കാരുകളുടെ നിലപാട്. സഹകരണ സ്ഥാപനങ്ങളെ സംരക്ഷിക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മറ്റൊന്ന് അദ്ദേഹം പറയുന്നത്, ഈ ഓഡിറ്റിംഗ് അടക്കമുള്ള കാര്യങ്ങളിൽ കുറ്റങ്ങൾ കണ്ടെത്തിയാൽ, ക്രിമിനൽ കുറ്റങ്ങൾ കണ്ടെത്തിയാൽ അത് പോലീസിന് കൈമാറും, ക്രൈംബ്രാഞ്ചിന് കൈമാറേണ്ടതാണെങ്കിൽ അങ്ങനെ കൈമാറും, ആ അന്വേഷണം അങ്ങനെ പുരോഗമിക്കും. ഇനി ഈ സ്വർണ്ണക്കടത്ത കടത്തടക്കമുള്ള വിഷയങ്ങൾ അദ്ദേഹം പ്രതിപാദിച്ചത് ഈ കേന്ദ്ര ഏജൻസികൾ സംസ്ഥാന
അലക്സ് അലക്സ് ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കാണല്ലോ ഇത്തരം വിഷയങ്ങളിൽ പരിശോധിക്കാൻ കഴിയുക. അത് മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അംഗീകരിക്കുന്നുണ്ട്. അതേസമയം തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തെയോ പരിശോധനകളോ അദ്ദേഹം അംഗീകരിക്കുന്നുമില്ല. അങ്ങനെയാണോ? അലക്സറ മുഹമ്മദാണ് തിരുവനന്തപുരത്ത് വിവരങ്ങൾ നൽകുന്നത്. സഹകരണ മേഖലയിൽ അഴിമതി പ്രശ്നങ്ങളുണ്ടെന്ന് മുഖ്യമന്ത്രി പറയുന്നു. ആർത്തി മൂത്തവരാണ് അഴിമതിയുടെ ഭാഗമാകുന്നത്. അഴിമതിക്കാർ രക്ഷപ്പെടരുത് എന്നതാണ് സർക്കാർ നിലപാട്. അതുകൊണ്ട് തന്നെ കർശനമായ നടപടി ഈ വിഷയത്തിൽ സ്വീകരിക്കും എന്നാണ്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം പുരോഗമിക്കുമ്പോഴാണ് സഹകരണ മേഖലയിൽ അഴിമതി എന്ന പ്രശ്നമുണ്ട് എന്ന് മുഖ്യമന്ത്രി സമ്മതിക്കുന്നത്. അതിൽ സർക്കാരിന്റെ ഗൗരവമായ ഇടപെടൽ ഉണ്ടാകും. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പോലുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് ഇത് പരിശോധിക്കാൻ കഴിയും. പക്ഷേ അത് നല്ല കാര്യത്തിനായിരിക്കണം. സ്വർണ്ണക്കടത്ത് കേസിൽ സർക്കാർ തന്നെ കേന്ദ്രത്തിനോട് അന്വേഷണം ആവശ്യപ്പെട്ട സാഹചര്യം അദ്ദേഹം ഈ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. ദേശീയ അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടത് സർക്കാരാണ്. പക്ഷേ പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അദ്ദേഹം നടത്തിയ പ്രധാനപ്പെട്ട പരാമർശം കേന്ദ്ര ഏജൻസികളെ പരോക്ഷമായി വിമർശിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയ പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. കുറ്റകൃത്യങ്ങളിൽ ഒന്നാമതുള്ളയാളെ മാപ്പുസാക്ഷിയാക്കുന്നു. നിയമപരമായി നടക്കാൻ പറ്റാത്തതാണ് കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ ചെയ്യുന്നത് എന്ന ഗൗരവമുള്ള വിമർശനം അദ്ദേഹം കേന്ദ്ര ഏജൻസികൾക്കെതിരെ ഉന്നയിക്കുന്നുമുണ്ട്. അതേസമയം തന്നെ ആർത്തി മൂത്തവർ അഴിമതിയുടെ ഭാഗമാകുന്നുണ്ടെന്നും സഹകരണ മേഖലയിൽ അഴിമതി എന്നൊരു പ്രശ്നമുണ്ടെന്നും മുഖ്യമന്ത്രി തുറന്ന് സമ്മതിക്കുകയാണ്. അതിൽ കർശനമായ നടപടി ഉണ്ടാകും, ഒരു തരത്തിലുള്ള പ്രതിരോധവും പ്രതികൾക്ക് വേണ്ടി ഒരുക്കില്ല എന്നും അദ്ദേഹം പറയുന്നു. അലക്സറ മുഹമ്മദ് വിവരങ്ങൾ നൽകാനുണ്ട് തിരുവനന്തപുരത്ത്. അലക്സ്, ഞാൻ ചോദിച്ചത് ഇത്തരം സംഭവങ്ങളിൽ ഈ അഴിമതി ആരോപണങ്ങൾ ഉയരുമ്പോൾ സ്വാഭാവികമായും കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് പരിശോധിക്കേണ്ടി വരും എന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. അതേസമയം തന്നെ ഇ ഡി നടത്തുന്ന പരിശോധനകൾ അദ്ദേഹം അംഗീകരിക്കുന്നുമില്ല. അങ്ങനെയല്ലേ?
ഗോപി, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അതായത് ഈ അഴിമതി വിഷയങ്ങളിൽ കൃത്യമായ ഇടപെടൽ, സുതാര്യമായ അന്വേഷണമാണ് കേന്ദ്ര ഏജൻസികൾ നടത്തുന്നതെങ്കിൽ അത് അംഗീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടി ദേശീയ ഏജൻസികളെ ഉപയോഗിക്കുകയാണെങ്കിൽ, കേന്ദ്ര ഏജൻസികൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അദ്ദേഹം പറയുന്നത് സഹകരണ മേഖല അഴിമതിയുണ്ട്, ആ അഴിമതിക്കെതിരെ കർശനമായ നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിക്കും, ഒരു തരത്തിലുള്ള പരിരക്ഷയും അഴിമതിക്കാർക്ക് നൽകില്ല.
തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കില്ല എന്ന് മാത്രമല്ല, പക്ഷേ അഴിമതി നടന്ന ആ സ്ഥാപനം, ആ സഹകരണ സ്ഥാപനത്തെ സംരക്ഷിക്കുന്ന നിലപാടായിരിക്കും സർക്കാർ സ്വീകരിക്കുക എന്ന് അദ്ദേഹം പറയുന്നു. അത് രണ്ടായിരത്തി പതിനാറിന് ശേഷം മാത്രമല്ല, അതിനു മുമ്പുള്ള സർക്കാരുകളാണെങ്കിൽ പോലും ആ സ്ഥാപനത്തെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിരുന്നതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ കേന്ദ്ര ഏജൻസിയുമായി ബന്ധപ്പെട്ട വിമർശനം അദ്ദേഹം നടത്തുന്നത്, ഇത്തരം പ്രശ്നങ്ങൾ സംസ്ഥാനത്തുണ്ടായാൽ സ്വാഭാവികമായി കേന്ദ്ര ഏജൻസികൾക്ക് ഈ അന്വേഷണത്തിൽ ഇടപെടാനാകും എന്നാണ് പറയുന്നത്. അത് നല്ല കാര്യത്തിനാണെങ്കിൽ നല്ലത് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അവിടെയാണ് അദ്ദേഹം ഈ സ്വർണ്ണക്കടത്തടക്കമുള്ള വിഷയം പ്രതിപാദിക്കുന്നത്. സ്വർണ്ണക്കടത്തിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ആവശ്യപ്പെട്ടത് പോലും സംസ്ഥാന സർക്കാരാണ്. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ഏവർക്കും അറിയാമല്ലോ എന്നാണ് അദ്ദേഹം പറയുന്നത്. കരുവന്നൂർ കേസിൽ ഇ ഡിയുടെ അന്വേഷണം നടക്കുന്നുണ്ട്. അതിൽ മുഖ്യമന്ത്രി പറയുന്നത് ഈ കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ അന്വേഷണത്തിൽ കാണുന്നത് എന്നുള്ളതാണ്. കുറ്റകൃത്യത്തിൽ ഒന്നാമതുള്ളയാളെ മാപ്പുസാക്ഷിയാക്കുന്ന സാഹചര്യമാണുള്ളത്. നിയമപരമായി നടക്കാൻ പറ്റാത്തതാണ് കേന്ദ്ര ഏജൻസികൾ.
ശരി അലക്സ്, അത് സ്വർണ്ണക്കടത്തിന്റെ കേസിന്റെ കാര്യത്തിലായാലും ഇപ്പോൾ ഈ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിന്റെ കേസിലായാലും ഒന്നാം പ്രതികൾ മാപ്പുസാക്ഷിയാകുന്ന സാഹചര്യത്തെക്കുറിച്ചായിരിക്കണം മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അലക്സ്, ഇതിൽ ഈ സഹകരണ മേഖലയിൽ അഴിമതി ഉണ്ടെന്ന് മുഖ്യമന്ത്രി പറയുകയും പ്രതികളെ രക്ഷപ്പെടാൻ അനുവദിക്കില്ല എന്ന് അദ്ദേഹം ഉറപ്പ് നൽകുകയും സർക്കാർ ഇടപെടും എന്ന് അദ്ദേഹം വാഗ്ദാനം നൽകുകയും ചെയ്യുമ്പോൾ ഏത് തരത്തിലുള്ള നടപടികളിലേക്കാണ് സർക്കാർ കടക്കാൻ പോകുന്നത് എന്നതിന്റെ എന്തെങ്കിലും സൂചന ഈ പ്രസംഗത്തിൽ ഉണ്ടായിരുന്നു? ഞാൻ തിരികെ വരാം. സഹകരണ മേഖലയിൽ അഴിമതിക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏതെങ്കിലും സ്ഥാപനത്തിന് ദുഷിപ്പുണ്ടായാൽ ആ സ്ഥാപനത്തെ മാത്രമല്ല കേരളത്തിന്റെ സഹകരണ മേഖലയെ ആകെ ഇത് ബാധിക്കും. സഹകരണ മേഖലയുടെ വിശ്വാസ്യതയ്ക്ക് കോട്ടം തട്ടിക്കൂടാ എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അഴിമതിക്കാർക്കെതിരെ കർക്കശമായ നിലപാടാണ് സർക്കാർ സ്വീകരിക്കുകയെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയ പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണെന്ന കുറ്റപ്പെടുത്തലും മുഖ്യമന്ത്രി നടത്തി.
ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന് ദുഷിപ്പുണ്ടായാൽ അത് ആ സ്ഥാപനത്തെ മാത്രമല്ല ബാധിക്കുക, കേരളത്തിന്റെ സഹകരണ മേഖലയുടെ വിശ്വാസ്യതയാണ് ബാധിക്കുക. അപ്പോൾ നാം കേരളത്തിന്റെ സഹകരണ മേഖലയുടെ വിശ്വാസ്യതക്ക് കോട്ടം തട്ടിക്കൂടാ എന്നതിൽ ഉറച്ചു നിൽക്കേണ്ടതായിട്ടുണ്ട്. ഒരു സ്ഥാപനം ഈ പറയുന്ന തെറ്റായ കാര്യങ്ങൾ ചിലർ ചെയ്തു, അതിൻ്റെ ഭാഗമായി വിവാദത്തിൽപ്പെട്ടു, നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ ആ സ്ഥാപനത്തിലുണ്ടായി, ആ സ്ഥാപനം നശിച്ചു പോട്ടെ എന്ന നിലപാട് സഹകരണ മേഖലയും എടുക്കാറില്ല, സർക്കാരും എടുക്കാറില്ല. അഴിമതി ഏതെങ്കിലും ഭാഗത്തു നിന്നുണ്ടായാൽ അതാരുടെ ഭാഗത്തുനിന്നായാലും അവർക്ക് ഒരു തരത്തിലുള്ള പരിരക്ഷയും വകുപ്പിൽ നിന്നോ സർക്കാരിൽ നിന്നോ ഉണ്ടാകില്ല എന്നത് അനുഭവത്തിലൂടെ വ്യക്തമാണ്. അതൊരാവർത്തി കൂടി വ്യക്തമാക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് സഹകരണ മേഖലയിൽ അഴിമതി എന്ന പ്രശ്നമുണ്ട്, അഴിമതിക്കെതിരെ കർക്കശമായ നിലപാട് വകുപ്പും സർക്കാരും സ്വീകരിക്കും, പ്രതികളായവർ കുറ്റക്കാരായവരെ ഒരു തരത്തിലും സംരക്ഷിക്കാൻ ശ്രമിക്കില്ല. അതേസമയം തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടത്തേണ്ടത് നിഷ്പക്ഷമായ അന്വേഷണമാണ്, അവർ രാഷ്ട്രീയ പ്രചാരണ ആയുധമാക്കപ്പെടരുത്. സ്വർണ്ണക്കടത്ത് കേസിലെ അന്വേഷണത്തിൽ എന്ത് സംഭവിച്ചു എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. കേസുകൾ ഇത്തരം കേസുകളിൽ ഒന്നാം പ്രതിയെ മാപ്പുസാക്ഷിയാക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്, ഇത് ശരിയായ രീതിയിലുള്ള പോക്കല്ല എന്നും മുഖ്യമന്ത്രി പറയുന്നുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടക്കമുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളെ വിമർശിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി സംസാരിച്ചത്. അതേസമയം തന്നെ സഹകരണ മേഖലയിൽ അഴിമതി എന്ന പ്രശ്നമുണ്ട് എന്ന് അദ്ദേഹം തുറന്നു സമ്മതിക്കുന്നു. അഴിമതിക്കാർക്കെതിരെ കർശനമായ നടപടി സർക്കാർ സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരം അഴിമതി നടത്തുന്ന ആളുകൾക്ക് ഒരു തരത്തിലുള്ള പരിരക്ഷയും വകുപ്പിന്റെ ഭാഗത്തുനിന്നോ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ഉണ്ടാകില്ല എന്ന കാര്യവും അസന്നിഗ്ധമായി മുഖ്യമന്ത്രി വ്യക്തമാക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങളാണ് അലക്സ് റാം മുഹമ്മദ് തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്.